കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. മണ്ഡലം കമ്മിറ്റി ലീഡർ ഭവനിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് അംഗം പി എം ഉസ്മാൻ പതാക ഉയർത്തി. DCC general secretary P M A Jabbar സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമ്മുടെ രാജ്യം ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ലക്ഷക്കണക്കിന് നമ്മുടെ ഭാരതീയർ, അവരെ അനുസ്മരിക്കുന്നതോടൊപ്പം തന്നെ എത്തിപ്പെട്ടു. വളരെ കാലങ്ങളായി നമ്മുടെ നാട് നിലനിന്നിരുന്ന ജനാധിപത്യത്തെ തകർക്കുന്നതിന് വേണ്ടി വർഗീയ ശക്തികൾ നടത്തിയ ശ്രമം മൂലം അവർക്ക് 10 വർഷമായി മോദി സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഭരണം ഇന്ന് രാജ്യത്തെ വിഘടിപ്പിച്ച്, ജനങ്ങളെ വിഭജിച്ച്, പല തട്ടുകളാക്കി നിർത്തി രാജ്യത്തിൻ്റെ വികസനം തന്നെ അപകടത്തിലാക്കുന്ന, രാജ്യത്തിനെ മുന്നോട്ട് നയിക്കുന്ന കാര്യത്തിൽ പോലും അപകടം വരുത്തി വെക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Block Congress committee vice president C J Joshi അധ്യക്ഷത വഹിച്ചു. Block Congress vice president Anas Abubakar, K V Abdul Majeed, ഭാരവാഹികളായ P T Ramachandran, P M Abdul Majeed, P K Najmuddin, K S Shuhail, P A Shajahan, Shefi Moosa, T M Noushad, V K Nooruddeen, E A Shefeeq, T K Ummer, Kannan Nair, P K Akbar, Haneefa, Ameer Ali, Santhosh, Ashraf Ali, Jabir തുടങ്ങിയവർ സംസാരിച്ചു.